പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇറച്ചിപ്പുട്ടാണ്. അതിനു വേണ്ടി നമ്മൾ ഒരു സവാള എടുത്തിട്ടുണ്ട്, 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുപൊടി ഒന്ന് കുഴച്ചെടുക്കാം. അതിന് വേണ്ടി നമുക്ക് അജ്മിയുടെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 പുട്ടുണ്ടാക്കാനുള്ള പൊടിയേ എടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോണക്കൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊഴിച്ച് നല്ലതുപോണക്ക് ഇളക്കിയതിന് ശേഷം നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ കൈ കൊണ്ട് ഇളക്കി നല്ലതുപോണക്കൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ അരമുറി തേങ്ങ തിരുകി വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും കൂടി ഇട്ട് നല്ലതുപോണക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കൈകൊണ്ട് നല്ലോണക്ക് സോഫ്റ്റായിട്ട് കുഴച്ച് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ 2-3 അല്ലി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അത് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലത് കണക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്ക് നമുക്ക് അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയതിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളവിടെ പുട്ടുപൊടി കുഴച്ചതിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതനുസരിച്ച് വേണം ഇതിനകത്ത് ഉപ്പ് ചേർക്കാൻ. ഇനി നമുക്ക് നമ്മളൊരു ചെറിയ തക്കാളി ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോണക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു ചെറിയ ടേബിൾ സ്പൂൺ മുളക് പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്ക് അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കൻ ഇവിടെ കഴുകി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ എല്ല് കളഞ്ഞ ചിക്കൻ നമ്മൾ ചെറിയ ചെറിയ പീസാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ആ പൊടിയെല്ലാം എല്ലായിടവും ഒന്ന് പിടിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ലതുപോണക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന പുട്ടിൻ്റെ പൊടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുട്ടും തേങ്ങായും കൂടെ ചേർത്ത് കുഴച്ച് വെച്ചിരുന്ന ആ പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോണക്കൊന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
യോജിപ്പിച്ചതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി അടുപ്പിലേക്കൊരു പുട്ടുകുടം വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പുട്ട് നിറച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നല്ല രുചികരമായ ചിക്കൻ പുട്ടാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിപ്പം ആ പുട്ട് മൊത്തവും ചിക്കനും എല്ലാം കൂടി ഇളക്കി വെച്ചിരിക്കുന്നതിനകത്ത് വെച്ചാണ് നമ്മൾ ഒരു പുട്ടുണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ വെച്ചും ഒരു പുട്ടും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് പുട്ടുണ്ടാക്കാനുള്ള പൊടിയാണ് എടുത്തിരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പുട്ടാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് സമയമൊന്നും എടുക്കണ്ട, നമുക്ക് എളുപ്പം തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ചിക്കൻ ഒന്ന് വേവിക്കുന്ന ഒരു സമയമേ എടുക്കത്തുള്ളൂ. ചിക്കൻ നമ്മൾ ഒരു 2-3-4 വിസിൽ കേൾക്കുന്നിടം വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. നമ്മുടെ രുചികരമായ ചിക്കൻ പുട്ട് ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം.
നമ്മൾ ഇന്നൊരു ചിക്കൻ പുട്ടാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. കൊള്ളാം.